റമദാനിൽ റീൽസ് ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് നോമ്പ് തുറ, നോമ്പ് തുറ, അതും ബീച്ച് വൈബ് നോമ്പ് തുറ. അപ്പോൾ അതിൽ ചെറിയ വെറൈറ്റി എടുത്തിട്ട് ട്രെയിനും കയറി ഫ്ലൈറ്റും കയറി ബീച്ചിൽ പോയിട്ട് നോമ്പ് തുറന്നാലോ അടിപൊളിയാവില്ലേ? ഇന്ന് മാർച്ച് 29, സമയം പറയുകയാണെങ്കിൽ ഒരു പുലർച്ചൊക്കെ ആയിട്ട്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മളെ തിവിം, ഗോവയിലുള്ള തിവിം റെയിൽവേ സ്റ്റേഷനിലാണ്. എന്തിനാ ഇപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ നോമ്പിന്റെ ഫസ്റ്റിലൊക്കെ ഇങ്ങനെ റീൽസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ ഫുള്ള് എന്താ പറയുക, ബീച്ച് വൈബിലുള്ള റമദാൻ നോമ്പ് തുറ കഴിക്കാണ്ട്. അപ്പോൾ അന്ന് തൊട്ടുള്ള ആഗ്രഹമാണ് എനിക്കൊന്ന് ഇതാക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തുകൊണ്ട് വെറൈറ്റി ചിന്തിച്ചൂടാ. അപ്പോൾ ബീച്ച് വൈബുള്ള നോമ്പ് തുറയും ഈദും ഒക്കെ കൂടി ഒന്ന് അടിച്ചു പൊളിച്ചാൻ വേണ്ടിയിട്ട് നല്ല ബീച്ച് വൈബുള്ള ലക്ഷദ്വീപിക്ക് തന്നെ വിടാൻ വിചാരിച്ച് അങ്ങനെ ലക്ഷദ്വീപിക്ക് പോവാൻ ഇവിടെ വന്നിക്കാം.
അങ്ങനെ നമ്മൾ റെയിൽവേയിൽ ഇറങ്ങി ഫ്രഷായി കുറച്ച് ഷോ ഒക്കെ ഇറക്കി. പിന്നെ അവിടുന്ന് നേരെ ടാക്സി വിളിച്ച് നേരെ എയർപോർട്ടിൽ പോയി. പിന്നെ ബാക്കി അവിടെ കുറേ കറങ്ങി തിരിഞ്ഞ് കളിച്ചു.
പിന്നെ അവിടെ ഒരു അടിപൊളി സ്പോട്ട് കിട്ടി ഫോട്ടോ എടുക്കാൻ. ഒന്നും നോക്കില്ല, അവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുത്തു.
അങ്ങനെ നമ്മൾ റെയിൽവേന്ന് ഇറങ്ങി ടാക്സി വിളിച്ച് എയർപോർട്ടിലെത്തി. 10 മണിക്ക് 10:30-ക്കാണ് ട്രെയിനെന്നാണ് പറഞ്ഞത്. ട്രെയിനൊന്നും ഇറങ്ങിയിട്ടില്ല. 10:30-ക്കാണ് ഇത് ഫ്ലൈറ്റ്. പക്ഷെ നേരത്തെ കാലത്ത് എത്തി, 7 മണിയായിട്ടുള്ളൂ ഇപ്പോൾ. നേരത്തെ കാലത്ത് എത്തി. ഇനി അവിടെ ഇങ്ങനെ തേരാപ്പാര ഇങ്ങനെ നടക്കുകയാണ്. വെറുതെ ഇങ്ങനെ ഇരിക്കുക, തേരാപ്പാര നടക്കുക, അതൊക്കെയാണ് ഇപ്പോൾ പണി ഇവിടെ. നിങ്ങളിത് കണ്ടോ? ഇവിടെ വാ. ഇതാണ് നമ്മുടെ മോപ്പ ഇന്റർനാഷണൽ എയർപോർട്ട്. ഇവിടെ കുറേ ഫ്ലൈറ്റ് ഉണ്ട്. ഇതിൽ വലിയ ഫ്ലൈറ്റ് നോക്കിയെടുക്കാം. ഇതായിരിക്കും നമ്മളെ ഫ്ലൈറ്റ്. കണ്ട എന്താ അല്ലേ ആ റൺവേ? ആ റൺവേ ഒക്കെ ഒന്ന് നോക്കൂ, റൺവേ നോക്ക്, ലൈറ്റൊക്കെ ഇങ്ങനെ കത്തിക്കാണ്ട്. ഇവിടെ നല്ല രസമുള്ള എയർ ഹോസ്റ്റസ് ഉണ്ട് ഗൈസ്.
അങ്ങനെ കുറേ ടൈം കറങ്ങി തിരിഞ്ഞ് ക്യൂ ഒക്കെ നിന്ന് ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. ഫ്ലൈ 91 ഫ്ലൈറ്റിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ഭയങ്കര ചീപ്പാണ് ലക്ഷദ്വീപിക്ക്. അത് കാര്യങ്ങളൊക്കെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യാം. അങ്ങനെ കുറച്ച് ഷോ ഒക്കെ ഇറക്കി ടിക്കറ്റൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോകും ഗൈസ്.
അപ്പം തന്നെ ബാക്കി ഫ്ലൈറ്റിൽ നിന്ന് കാണാം. Okay, bye.
ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന വിമാനം.
നമ്മൾ ലക്ഷദ്വീപിക്ക് ഫ്ലൈ 91-ന്റെ ട്രെയിൻ, നമ്മൾ ലക്ഷദ്വീപിക്ക് ഫ്ലൈറ്റ് കയറാൻ നിൽക്കുകയാണ്.
ഈ ഒരു വ്യൂ കണ്ടില്ലേ, ഒരു രക്ഷയില്ല, ഒരു അടിപൊളി വ്യൂ. പക്ഷേ വിൻഡോ കണ്ടില്ലേ, ഒരു രസമില്ല, ആകെ സ്ക്രാച്ചൊക്കെ ആയിട്ടേ. അങ്ങനെ നമ്മൾ നമ്മളെ ഡ്രീം ഡെസ്റ്റിനേഷനായിട്ടുള്ള ലക്ഷദ്വീപിലെത്തി. സ്ലോ മോഷനാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ദിലീപ് നടക്കണ പോലെ ആയിട്ടുണ്ട്. നല്ല കോമഡി ആയിപ്പോയി.
അനാർക്കലിയിലെ ഹെലികോപ്റ്റർ ഗൈസ്. നമ്മൾ ലക്ഷദ്വീപ് എത്തിയ അഗത്തിയിലിറങ്ങി നമ്മളെ ആളെ കാണണം. ഇവിടുത്തെ റെയിൽവേ എന്ന് പറഞ്ഞത് ശ്ശേ, പോയി. ഇവിടുത്തെ എയർപോർട്ടിന്റെ കാര്യം കോമഡിയാണ്. ഒരു ബസ് ഇറങ്ങി പോണ പോലെ എനിക്ക് തോന്നുന്നത്.